ബലാൽസംഗ കേസിൽ റാപ്പർ വേടനെതിരെ കുറ്റപത്രം സമർപ്പിച്ചു. പരാതിക്കാരിയുടെ ആരോപണങ്ങൾ ശരിവയ്ക്കുന്നതാണ് കുറ്റപത്രം. വേടൻ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചതിന് തെളിവുകളുണ്ടെന്നും തൃക്കാക്കര പോലീസ് കാക്കനാട് മജിസ്ട്രേറ്റ് കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിൽ പറയുന്നു.
ബലാത്സംഗ കേസിൽ റാപ്പർ വേടനെതിരെ തെളിവുകളുണ്ടെന്ന് ചൂണ്ടിക്കാട്ടുന്നതാണ് കുറ്റപത്രം. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന യുവ ഡോക്ടറുടെ പരാതിയിലായിരുന്നു അന്വേഷണം. ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട യുവതിയെ കോഴിക്കോട് വെച്ചാണ് വേടൻ കാണുന്നത്. സൗഹൃദം പ്രണയമായി. തുടർന്ന് വിവാഹ വാഗ്ദാനം നൽകി നിരവധി തവണ പീഡിപ്പിച്ചതായും പിന്നീട് തന്നെ ഒഴിവാക്കിയെന്നുമായിരുന്നു യുവതിയുടെ പരാതി. 2021-നും 23-നും ഇടയിലായിരുന്നു പീഡനം. യുവതിയുടെ പരാതിയിൽ ജൂലൈ 30-നാണ് തൃക്കാക്കര പോലീസ് കേസെടുത്തത്. കേസെടുത്തതോടെ ഏറെ നാൾ ഒളിവിൽ പോയ വേടൻ മുൻകൂർ ജാമ്യം തേടി ഹൈക്കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതി ജാമ്യം അനുവദിക്കുകയും ചെയ്തു. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം വേടൻ 2 ദിവസം തൃക്കാക്കര പോലീസിന് മുന്നിൽ ചോദ്യം ചെയ്യലിന് ഹാജരായി. വേടന്റെയും പരാതിക്കാരിയുടെയും മൊഴിയെടുത്ത പോലീസ് ഇവർ തമ്മിലുള്ള വാട്സാപ്പ് ചാറ്റുകൾ അടക്കമുള്ള ഡിജിറ്റൽ തെളിവുകളും പരിശോധിച്ചു. പരാതിക്കാരിയുടെ ആരോപണങ്ങൾ ശരിവെക്കുന്ന തെളിവുകളും കണ്ടെത്തി. വേടൻ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചതിനും സാമ്പത്തിക തട്ടിപ്പ് നടത്തിയതിനും തെളിവുകളുണ്ടെന്നും തൃക്കാക്കര പോലീസ് കാക്കനാട് മജിസ്ട്രേറ്റ് കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിൽ വ്യക്തമാക്കുന്നു. കേസെടുത്ത് 2 മാസത്തിനുള്ളിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. ജനം, കൊച്ചി.